കമ്പനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് തരംഗങ്ങൾ കണക്കാക്കുന്നത് എന്നാണ് ഊർജതന്ത്രം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ കണ്ടത്തിൽ കുടുംബത്തിനു വേണ്ടി ലോകം മുഴുവനുമുള്ള തരംഗങ്ങൾ അളക്കുന്നത് പനച്ചി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിദ്വാനിലൂടെ ആണ്. ആൾ മഹാപണ്ഡിതനാണ്. പണ്ഡിതന്റെ പാണ്ഡിത്യം വിളമ്പാനുള്ള സ്ഥലം കാഴ്ചപ്പാട് പേജിലെ മിഡിൽ പീസാണ്. ക്ലോസറ്റ് പോലെ ഇരുവശത്തും ചവിട്ടിയിരിക്കാനുള്ള രണ്ട് ഐറ്റം വേറെ ഉണ്ടാകും. അതുകൊണ്ട് മാത്രമല്ല മിഡിൽ പീസ് എന്ന് അറിയപ്പെടുന്നത്. ശരിക്കും ക്ലോസറ്റിൽ ഇടാൻ പറ്റുന്ന ഐറ്റമാകും പടച്ച് വിടുക. നൂലിൽ പിടിച്ച് കയറും പോലെ എന്ന് പറയാറില്ലേ? നൂലിൽ പിടിച്ച് ഒരിറക്കമാണ് ഇവിടെ ക്ലോസറ്റിലേക്ക്. ആള് പണ്ഡിതനാണെന്ന് പറഞ്ഞുവല്ലോ. ഇന്നത്തെ പാണ്ഡിത്യം തുർക്കി എഴുത്തുകാരൻ ഓർഹൻ പാമുകിനെ കുറിച്ച് ഉള്ളതാണ്. തുർക്കി ഭാഷ പഠിച്ചു മാത്രമേ പണ്ഡിതനായ ടിയാന് ആ എഴുത്തുകാരനെ കുറിച്ച് പറയാവൂ എന്നില്ല. ടിയാന് തുർക്കി ഭാഷ അറിയുമോ എന്നും അറിയില്ല. അതുപോലൊരു കാര്യമാണ് ടിയാൻ പറയുന്നത്. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ആകാൻ ഓർഹൻ പാമുകിനെ കുറിച്ച് അറിയണമെന്നില്ല എന്ന്. അദ്ദേഹത്തിന്റെ novel the museum of innocence എഴുതിയ കാര്യവും മുഖ്യമന്ത്രിയും മന്ത്രിമാരും അറിയണമെന്നില്ല എന്നും പണ്ഡിതൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ സ്വന്തം പത്രത്തിലെ എത്ര പേർ ഈ പുസ്തകം വായിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കരുത്. കാരണം അത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് എതിരാകും. ഈ കിതാബ് കല്ലറയിൽ കിടക്കുന്ന മാമൻ മാപ്പിളയുടെ പരേതാത്മാവ് വായിച്ചിട്ടുണ്ടോ എന്നും ചോദിക്കരുത്. അങ്ങനെ ചോദിച്ചാൽ അത് തന്തക്ക് വിളി എന്ന് ഇക്കൂട്ടർ വ്യാഖ്യാനിക്കും. The museum of innocence എന്ന പേരിൽ ഒരു മ്യൂസിയം നിലവിലുണ്ടത്രേ. നോവലിലെ നായകൻ നായികയുടെ ജീവിതത്തിൽ നിന്നും ശേഖരിച്ച വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നതാണ് ആ മ്യൂസിയം. അതാണ് നിഷ്കളങ്കതയുടെ മ്യൂസിയം അത്രേ. നായികയുടെ വസ്ത്രങ്ങൾ മുതൽ വലിച്ച സിഗരറ്റ് കുറ്റി വരെ ഉണ്ട്. പനച്ചി പറഞ്ഞു വരുന്നത് സമാന മാതൃകയിൽ നവകേരള സദസ്സിന്റെ പേരിൽ ഒരു കാഴ്ച ബംഗ്ലാവ് സ്ഥാപിക്കണം എന്നാണ്. അതിന് കെ എന്നൊരു കാഴ്ച ബംഗ്ലാവ് എന്ന് പേര് കൊടുക്കണമെന്നും ടിയാൻ നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ വെക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റും നിർദ്ദേശിച്ചിരിക്കുന്നു. നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ബസ്, കരിങ്കൊടി കാട്ടിയവരെ തല്ലിയ ലാത്തി, ഗൺമാന്റെ പെരുവടി തുടങ്ങിയവയാണ് അതിൽ പ്രധാനം.
കടും കൈകളുടെ കാഴ്ച ബംഗ്ലാവ് എന്ന് ശാപവാക്കോടെയാണ് പനച്ചി തരംഗങ്ങളിൽ അവസാനിപ്പിക്കുന്നത്. നവകേരള സദസ്സിൽ ജനലക്ഷങ്ങൾ അണിനിരന്നതും അതിനു ബദലായി യു ഡി എഫ് സംഘടിപ്പിച്ച വിചാരണ സദസ്സിൽ ആളില്ലാതെ പോയതും മനോരമയെ ചെറുതായല്ല വിഷമിപ്പിച്ചിരിക്കുന്നത്. ജനലക്ഷങ്ങളുടെ ഒഴുക്കിനിടയിൽ മൂന്നോ നാലോ പേർ ചാവേറായി ചാടി വീണതാണ് മനോരമയുടെ കച്ചിത്തുരുമ്പ്. ലക്ഷം മാനവരിൽ ലക്ഷണമൊത്തവർ ഒന്നോ രണ്ടോ എന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയ പോലെ മനോരമയ്ക്ക് ലക്ഷണമൊത്തവർ ചാവേറുകളായ ഈ ഒന്നോ രണ്ടോ പേരാണ്. അതുകൊണ്ട് വാർത്താവിചാരണയ്ക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പനച്ചി ഇനി പറയുന്ന നിർദ്ദേശം കണ്ടത്തിൽ മുതലാളിമാരുടെ മുന്നിൽ അവതരിപ്പിക്കണം. അത് മാമൻ മാപ്പിളയുടെ കല്ലറയോട് ചേർന്ന് മുകളിൽ സൂചിപ്പിച്ച പോലെ ഒരു കാഴ്ച ബംഗ്ലാവ് തുടങ്ങണം എന്നാണ്. ആ ബംഗ്ലാവിൽ ഓഹൻ പാമുക്കിന്റെ നോവലിലെ നായികയുടെ വസ്ത്രങ്ങൾ വെച്ച പോലെ വെക്കാൻ പറ്റിയ ചില വസ്ത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി വെക്കേണ്ടത് പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസുകാർ കാണിച്ച കറുത്ത ജെട്ടിയും കൊല്ലത്തെ മഹിളാ കോൺഗ്രസുകാർ കാണിച്ച കറുത്ത പാവാടയും ആയിരിക്കണം. ഈ വസ്ത്രങ്ങളായിരിക്കണം അടിവസ്ത്രങ്ങളായി ധരിപ്പിക്കേണ്ടുന്നത്. തലസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ ചൂരിദാറിന്റെ കീറിയ ടോപ്പായിരിക്കണം പ്രധാന വസ്ത്രം. പുരുഷ പോലീസുകാരാണ് ആ ടോപ്പ് കീറിയതെന്ന് പൊളിഞ്ഞതും ആരാണ് കീറിയതെന്ന കാര്യം ഇപ്പോഴും ദുരൂഹമായി നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതാണ് ഉചിതമായ വസ്ത്രം. കാരണം കണ്ടത്തിൽ കുടുംബത്തിന്റെ ചരിത്രം തന്നെ ഏറെ ദുരൂഹത നിറഞ്ഞതാണല്ലോ. യൂത്തന്മാർ എറിഞ്ഞ ഷൂ തലയിൽ വെക്കുന്നതും ഉചിതമാകും. കാരണം വേണ്ടപ്പെട്ടവരുടെ കാൽ എളുപ്പത്തിൽ നക്കാൻ പറ്റുക അവിടെ വെച്ചാലാണല്ലോ. ഇതെല്ലാം പുതിയ കഥയാണെങ്കിൽ ചരിത്രാന്വേഷികൾക്ക് പ്രയോജനപ്പെടും വിധം പഴയ കഥകളുടെ ഓർമ്മപ്പെടുത്തലുകളും ആകാം. പഴയ ചിട്ടിക്കമ്പനിയുടെയും അന്നു നാട്ടുകാരെ പറ്റിച്ചതിന് ശിക്ഷിച്ചപ്പോൾ കഴിഞ്ഞ ജയിലിന്റെയും മാതൃകകളും പ്രദർശിപ്പിക്കണം. മുതലാളിമാരുടെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം കിടന്ന ജയിൽ തന്നെ മ്യൂസിയമാക്കാൻ പറ്റിയാൽ അതാവും കുറച്ചുകൂടി നല്ലത്. അതല്ലെങ്കിൽ ആ മുറി മാത്രം കണ്ടുപിടിച്ച് അവിടെ മ്യൂസിയം ആക്കുകയും മുകളിൽ പറഞ്ഞ ഈ സാധനങ്ങളെല്ലാം അവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്താലും മതി. കാരണം ആ ജയിലിലെങ്കിലും എത്തുന്ന സാമ്പത്തിക തട്ടിപ്പുകാർക്കും മോഷ്ടാക്കൾക്കും ഇദ്ദേഹത്തെ ഗുരുസ്ഥാനീയനായി സ്വീകരിച്ച് തുടർന്നുള്ള തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുമല്ലോ. അവസാനമായി ഒരു കാര്യം കൂടി, മ്യൂസിയം സ്ഥാപിക്കുന്നത് മാമൻ മാപ്പിളയുടെ കല്ലറയോട് ചേർന്നായാലും മാപ്പിള കിടന്ന ജയിലിൽ ആയാലും അതിന് കെ എന്നൊരു കണ്ടത്തിൽ കാഴ്ച ബംഗ്ലാവ് എന്ന് പേരിടണം. അവിടെ ക്യൂറേറ്ററായി ഈ പനച്ചിയെ തന്നെ നിയോഗിക്കണമെന്നാണ് വാർത്താ വിചാരണയുടെ വിനീതമായ അപേക്ഷ. മഹാപണ്ഡിതനായ ടിയാൻ ക്യൂറേറ്റർ ആയാൽ മാത്രമേ ചരിത്രവും വർത്തമാനവും സന്ദർശകർക്ക് വിശദീകരിച്ചു കൊടുക്കാൻ കഴിയൂ എന്ന ഉത്തമ ബോധ്യത്തിലാണ് കണ്ടത്തിൽ മുതലാളിമാരുടെ മുന്നിൽ വാർത്താ വിചാരണ ഇത്തരമൊരു അപേക്ഷ സമർപ്പിക്കുന്നത്. ദയവുണ്ടായി ഉപേക്ഷ വരുത്തരുത് എന്ന് വീണ്ടും വീണ്ടും അപേക്ഷിക്കുന്നു.